ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം 1-ാം തീയതി മുതൽ ജൂലൈ 31-ാം തീയതി വരെയും നീളുന്ന ജൂലൈ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ജൂലൈ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂലൈ 16-ാം തീയതി വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ജൂലൈ 17 മുതൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂലൈ 27 വരെയും ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാകും സഞ്ചരിക്കുക. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂലൈ 25 വരെയും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലും തുടർന്ന് മിഥുനത്തിലും സഞ്ചരിക്കുന്നു. അതായത് ഭൂരിഭാഗവും ശുക്രൻ സഞ്ചരിക്കുന്നത് ഇടവത്തിൽ ആണ്. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ തങ്ങളുടെ സഞ്ചാരം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഓരോ കൂറുകാരുടെയും ജൂലൈ മാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജൂലൈ മാസം 16-ാം തീയതി വരെയും ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. തൽഫലമായി ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, ശരീരസുഖം, മനസ്സുഖം, ശത്രുനാശം, തൊഴിൽ രംഗത്തും സാമൂഹിക രംഗത്തും സ്ഥാനമാനങ്ങൾ, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഇവർക്ക് അനുഭവത്തിൽ വരും. കൂടാതെ ഈ സമയത്ത് സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനലാഭം എന്നിവയും ഉണ്ടാകും. എന്നാൽ തുടർന്ന് ജൂലൈ 17 മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. മാതൃഭാവം, കുടുംബഭാവം, സുഖസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, മാതാവുമായി ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങൾ, മാതാവിന് രോഗാരിഷ്ടതകൾ, ഒരു മനസ്സിന് സുഖക്കുറവ്, വാഹനവുമായി ബന്ധപ്പെട്ടുള്ള ചില അറ്റകുറ്റപ്പണികൾ, അതിനുവേണ്ടി വരുന്ന ചിലവുകൾ എന്നിവയെല്ലാം വന്ന് ഭവിക്കാം. മാനഹാനി, അപവാദം എന്നിവയ്ക്കും സൂര്യൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാധ്യതകൾ ഉണ്ടാകാറുണ്ട് എന്നതിനാൽ വാക്കുകളിൽ നല്ല സംയമനം പുലർത്തുക. അടുത്തതായി മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വയുടെ നില പരിശോധിക്കാം. ചൊവ്വ ഈ കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അതിൽ തന്നെ ജൂലൈ മാസം 27 വരെയും ചൊവ്വ 5-ൽ കൂടിയാണ് സഞ്ചരിക്കുക. അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക.
അഞ്ചാം ഭാവം സന്താനങ്ങൾ, ബുദ്ധി, ഓർമ്മ, ഏകാഗ്രത, ഉപാസനാമൂർത്തികൾ എന്നിവരെ എല്ലാം കുറിക്കുന്നു. ചൊവ്വ അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ചില രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ്, പഠനത്തിൽ ഒരു അലസത എന്നിവയെ സൃഷ്ടിക്കാം. ഈ ഭാവത്തിൽ കേതുവും ഉണ്ട് എന്നത് ദോഷത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് വഴിവെക്കാം. എന്നാൽ തുടർന്ന് ചൊവ്വ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് അത് ഏറ്റവും അനുകൂലമായ ഗുണാനുഭവങ്ങളെയാണ് നൽകുക. ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് അധികവും നൽകുന്നത് എങ്കിൽ ബുധൻ ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകും. കാരണം ബുധൻ ഈ മാസം ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. കുടുംബഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെല്ലാം നൽകും. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ എന്നിവയും ബുധൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങളാണ്. ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ കൂടിയാകയാൽ ഈ കൂറുകാർക്ക് സഹോദരഗുണം, ശൗര്യം, ഊർജം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, കുടുംബ സുഹൃത്ത് സംഗമം എന്നിവയെല്ലാം ഉണ്ടാകും. വ്യാഴം ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ നൽകുന്ന നിലയിൽ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, അസ്വാരസ്യങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയെ എല്ലാം നൽകാം. തൊഴിൽ രംഗം, ബിസിനസ് എന്നിവയിലും ചില തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, അസംതൃപ്തി, നഷ്ടം എന്നിവയെല്ലാം ഉണ്ടാകാം. ശുക്രൻ ഈ മാസം ഏറിയ കൂറും, അതായത് 25-ാം തീയതി വരെയും ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുക. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധികൾ എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയവും കൂടിയാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയെല്ലാം പുലർത്തും. തുടർന്ന് അവസാന വാരം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന ശുക്രനും ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയാണ് നൽകുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലനാകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം മൂന്നിലെ ശുക്രൻ നൽകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലം, മനോബലം, ആത്മവിശ്വാസം എന്നിവ ഇവർക്ക് വന്നു ചേരും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായും എല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും.
ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 12-ൽ സഞ്ചരിക്കുന്ന ശനി ധനവ്യയം, ധനക്ലേശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ കാര്യങ്ങളിൽ നല്ല കരുതൽ, അച്ചടക്കം, നിയന്ത്രണം എന്നിവ ഈ കൂറുകാർ പുലർത്തുക. കൂടാതെ ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ ഇവർ പുലർത്തേണ്ടതുണ്ട്. രാഹു കേതുക്കൾ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലും 5-ാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു മേടക്കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നേട്ടങ്ങൾ, ധനാഗമം എന്നിവയെല്ലാം നൽകും. കൂടാതെ ആഗ്രഹങ്ങൾ, ലക്ഷ്യപ്രാപ്തി എന്നിവ ഈ കൂറുകാർ നിറവേറ്റും. അംഗീകാരം, ധനധാന്യ സമൃദ്ധി, പ്രതാപം, അഭീഷ്ടസാഫല്യം, സർവകാര്യ വിജയം എന്നീ ഗുണാനുഭവങ്ങളും ഇവർക്ക് രാഹു 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പുതിയ സംരംഭങ്ങൾ, ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ധനനിക്ഷേപം തുടങ്ങാനും തുടക്കം കുറിക്കുവാനും രാഹു 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുയോജ്യമായ സമയമാകുന്നു. കേതു 5-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 5-ാം ഭാവം സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഏകാഗ്രത എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതകൾ, പഠിതാക്കൾക്ക് പഠനത്തിൽ ഏകാഗ്രതയില്ലായ്മ, അലസത, ഈശ്വരകടാക്ഷത്തിൽ ഒരു മങ്ങൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, വീഴ്ച എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ മേടക്കൂറുകാർക്ക് ഗ്രഹസഞ്ചാരങ്ങളുടെ ചുരുക്കം ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഈ കൂറുകാർക്ക് ബുധൻ, 2ഉം 7ഉം ഭാവാധിപനായ ശുക്രൻ, രാഹു എന്നിവർ ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ മേടക്കൂറുകാരുടെ കളത്രകാരകൻ ആകയാൽ കളത്രസുഖം, കളത്രവുമായി ഊഷ്മളമായ ബന്ധം എന്നിവയെല്ലാം പുലർത്തും. രാഹു സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനിയുടെ അനിഷ്ടം ഈ കൂറുകാരെ കാര്യമായി ബാധിക്കയില്ല. സൂര്യൻ ഈ കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ ശുഭകരമായി ഭവിക്കുന്നു. എന്നാൽ മറുപകുതി അനിഷ്ടനായും ഭവിക്കുന്നു. എന്നാൽ ബുധൻ 4-ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഇഷ്ടഫലങ്ങളെ നൽകുന്നു എന്നതുകൊണ്ട് സൂര്യൻ്റെ പ്രതികൂലമായ അനുഭവങ്ങൾ ഈ കൂറുകാരെ അത്ര കണ്ട് അലട്ടില്ല. എന്നാൽ 5-ാം ഭാവത്തിൽ ചൊവ്വ, കേതു എന്നിവർ സംഗമിക്കുന്നത് ഈ കൂറുകാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അതായത് സന്താനങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, പഠനം എന്നിവയിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. മൂന്നിലെ ഗുരുവും ചില അസ്വാരസ്യങ്ങളും തടസ്സങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിക്കാം. എങ്കിലും മേടക്കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും അനുഭവത്തിൽ വരിക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.